Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മിഥുനം ഇരുപത്തിരണ്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദേശത്തെ മലയാളി വിദ്യാർത്ഥികൾക്ക് രക്ഷാ പോർട്ടലുമായി നോർക്ക. ചെങ്കൽ പനഗ്രാമമാകുന്നു, ഒരു വൃക്ഷത്തിനു വേണ്ടി ഒരു നാട്. ഓണത്തിന് അധിക അരി വിതരണം മന്ത്രി ജി ആർ അനിൽ. കുറ്റകരമായി വാഹനമോടിക്കൽ നഷ്ടപരിഹാരത്തിന് അർഹതയില്ല സുപ്രീം കോടതി. കാറ്റാടി വൈദ്യുതി വാങ്ങൽ ലളിതമാക്കാൻ കെ എസ് ഇ ബി. വാർത്തകൾ വിശദമായി. വിദേശത്തെ മലയാളി വിദ്യാർത്ഥികൾക്ക് രക്ഷാ പോർട്ടലുമായി നോർക്ക. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സുരക്ഷയൊരുക്കാൻ നോർക്ക കുടിയേറ്റ പോർട്ടൽ തുടങ്ങും. യുദ്ധം പോലുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ നടത്താനും അതിലൂടെ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കാനും മൈഗ്രേഷൻ സ്റ്റുഡൻസ് പോർട്ടൽ ഉടൻ തുടങ്ങും. യുദ്ധം പോലുള്ള നിർണായക സമയങ്ങളിൽ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ പോർട്ടലിലെ വിവരങ്ങൾ സഹായകമാകും. പ്രവാസികൾക്കെല്ലാം തിരിച്ചറിയൽ കാർഡ് നൽകി വിവരശേഖരണം വ്യാപകമാക്കും. ഇതിനായി അറിയാം അംഗമാകാം എന്ന പേരിലെ ഒരു മാസത്തെ പ്രചാരണം തുടരുകയാണ്. ചെങ്കൽ പനഗ്രാമമാകുന്നു, ഒരു വൃക്ഷത്തിന് വേണ്ടി ഒരു നാട്. പന എന്ന കൽപ്പവൃക്ഷത്തെ വീണ്ടെടുക്കേണ്ട ചുമതല പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിനായി പനമേളയടക്കം സംഘടിപ്പിച്ച് പതിനായിരം കുള്ളൻ പനം തൈകൾ തമിഴ്നാട്ടിൽ നിന്ന് എത്തിച്ച് ഓരോ വീട്ടിലും പനം തൈകൾ നൽകാനുള്ള ഒരുക്കത്തിലാണ് ചെങ്കൽ സർവീസ് സഹകരണ ബാങ്ക്. അന്യം നിന്നുപോയ ഒരു വൃക്ഷത്തെ തിരികെ എത്തിക്കാനും ഒരു ഗ്രാമം മുഴുവൻ ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്നതും രാജ്യത്തെ തന്നെ ആദ്യ സംഭവമാണെന്ന് പന ഗവേഷണ കേന്ദ്രം അധികൃതർ പറഞ്ഞു. ഓണത്തിന് അധിക അരി വിതരണം മന്ത്രി ജി ആർ അനിൽ. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെയും റേഷൻ കടകളിലൂടെയും അധികമായി അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സപ്ലൈകോ വഴി റേഷൻ കാർഡ് ഉടമകൾക്ക് കിലോഗ്രാമിന് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ നൽകുന്ന രണ്ട് കിലോഗ്രാം പച്ചരിയും മുപ്പത്തിമൂന്ന് രൂപ നിരക്കിൽ നൽകുന്ന എട്ട് കിലോഗ്രാം ശബരി കെ റൈസും ഇതിലും വില കുറച്ച് നൽകും. കുറ്റകരമായി വാഹനമോടിക്കൽ നഷ്ടപരിഹാരത്തിന് അർഹതയില്ല സുപ്രീം കോടതി. കുറ്റകരമായ രീതിയിൽ വാഹനമോടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച ഡ്രൈവറുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ബാധ്യതയില്ലെന്ന് ആവർത്തിച്ച് സുപ്രീം കോടതി. അശ്രദ്ധവും അപകടകരവുമായ രീതിയിലുള്ള വാഹനമോടിക്കൽ, വാഹനം കൊണ്ടുള്ള അഭ്യാസ പ്രകടനം എന്നിവയ്ക്കിടെ മരിച്ചാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാവില്ലെന്ന് ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. നഷ്ടപരിഹാരം തേടിയുള്ള ഹർജി തള്ളിയ കർണാടക ഹൈക്കോടതിയുടെ വിധി ശരിവച്ചാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കാറ്റാടി വൈദ്യുതി വാങ്ങൽ ലളിതമാക്കാൻ കെ എസ് ഇ ബി. സംസ്ഥാനത്ത് കാറ്റാടി വൈദ്യുതി വാങ്ങുന്ന നടപടിക്രമങ്ങൾ ലളിതമാക്കാൻ കെ എസ് ഇ ബി. പദ്ധതിയുടെ ആകെ ലേലശേഷി അഞ്ഞൂറ് മെഗാവാട്ടിൽ നിന്ന് മുന്നൂറായി കുറച്ചു. ടെൻഡർ വ്യവസ്ഥകളിൽ ഇളവ് നൽകാനും തീരുമാനമായി. കേന്ദ്ര മാനദണ്ഡങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾക്കും പുതിയ വൈദ്യുതി വാങ്ങൽ കരാറിനും റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതി ലഭിക്കുന്നതോടെ പുതിയ വ്യവസ്ഥകളുമായി ടെൻഡർ നടപടികളിലേക്ക് കടക്കും. ചെറുകിട സംരംഭകർക്കും കെ എസ് ഇ ബിയുമായി വൈദ്യുതി കരാറുകളിൽ ഏർപ്പെടാൻ ഈ മാറ്റങ്ങൾ അവസരമൊരുക്കും. രാത്രിയും വൈദ്യുതി ലഭിക്കുമെന്നതാണ് സൗരോർജ്ജത്തെ അപേക്ഷിച്ച് കാറ്റാടിയുടെ മെച്ചം. ഇനി കൗതുക വാർത്തകൾ.
കൂറ്റൻ തിരമാലകൾ ഉയർന്നു വരുന്നത് പോലെ പോർച്ചുഗലിന്റെ മാനത്തും വലിയ മേഘത്തിരമാലകൾ ഉരുണ്ടുകൂടി. ഞായറാഴ്ചയാണ് കടൽ തീരത്തെത്തിയ സഞ്ചാരികൾക്ക് ഈ മനോഹര കാഴ്ച കാണാനായത്. അതിവേഗം ആകാശം കറുത്തു, പിന്നാലെ കാറ്റുമെത്തി. ഉൾക്കടലിന്റെ ആകാശം കൈയടക്കിയാണ് മേഘക്കൂനകൾ തീരം ലക്ഷ്യമാക്കി എത്തിയത്. നൂറ് കിലോമീറ്റർ കൂടുതൽ ദൂരത്തിൽ സിലിണ്ടർ ആകൃതിയിൽ മേഘച്ചുരുളുകൾ. ഇതാണ് റോൾ ക്ലൗഡ്. കടലിന്റെ മുകളിലെ തണുത്ത വായു തീരത്തെ ചൂടുകൂടിയ വായുവിലേക്ക് ഉരുണ്ടു കയറുന്നത് കൊണ്ടാണ് റോൾ ക്ലൗഡ് ഉണ്ടാകുന്നത്. താപനില ഉയരുമ്പോഴാണിത്. പോർച്ചുഗലിൽ ഞായറാഴ്ച നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. കായികം. വരുന്നു വനിതാ cricket league. K C L Kerala cricket league മാതൃകയിൽ സംസ്ഥാനത്ത് വനിതകളുടെ franchise cricket twenty twenty league വരുന്നു. പുരുഷ ടീമിന്റെ ട്വന്റി ട്വന്റി ലീഗായ കെ സി എൽ രണ്ടാം സീസണിലേക്ക് കടക്കുമ്പോഴാണ് വനിതാ പ്രൊഫഷണൽ ലീഗ് നടത്താൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ശ്രമം തുടങ്ങിയത്. ആദ്യ ചാമ്പ്യൻഷിപ്പ് രണ്ട് വർഷത്തിനകം തുടങ്ങും. നിലവിൽ മഹാരാഷ്ട്ര, ഡൽഹി, ബംഗാൾ തുടങ്ങിയ അസോസിയേഷനുകൾ വനിതാ ലീഗ് സംഘടിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടികളെ പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് ആകർഷിക്കുകയും ദേശീയ തലത്തിലെ വിമൻസ് പ്രീമിയർ ലീഗിൽ കൂടുതൽ മലയാളി താരങ്ങൾക്ക് അവസരമൊരുക്കുകയുമാണ് ലക്ഷ്യം. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം കുഴിനഖം അഥവാ ഇൻഗ്രോയിങ് ടോനൈൽ എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പെരുവിരലിലെ നഖം അതിനു ചുറ്റും പഴുപ്പ് ബാധിക്കുക, ഒരു ചുവന്ന മാംസം പോലെ വശത്ത് വളർന്നു വരിക, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രോഗമാണ് കുഴിനഖം എന്നത്. എങ്ങനെയാണ് ഈ കുഴിനഖം ഉണ്ടാവുന്നതെന്ന് നോക്കാം. സാധാരണഗതിയിൽ നഖത്തിൻ്റെ ചുവട്ടിലെ ജെർമിനൽ ലെയറിൽ നിന്ന് പുതിയ നഖമുണ്ടാകുമ്പോൾ മുന്നിലുള്ള മെച്ചുറായിട്ടുള്ള നഖം മുന്നോട്ട് നീങ്ങുന്നു. അങ്ങനെയാണ് നഖം വളരുന്നത്. ഒരു മരം അതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് വളരുകയാണെങ്കിൽ നഖമാകട്ടെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് മുന്നോട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരുമ്പോൾ നഖത്തിൻ്റെ മുൻഭാഗത്ത് വിരലിലുണ്ടാകുന്ന മാംസം നഖത്തിനേക്കാളും പൊങ്ങി നിൽക്കുകയാണെങ്കിൽ ആ നഖത്തിന് മുന്നോട്ട് വളരാൻ തടസ്സമുണ്ടാവുന്നു. അത് വശങ്ങളിലേക്ക്, താഴേക്ക്, മാംസത്തിലേക്ക് ആഴ്ന്നിറങ്ങി വളരാൻ തുടങ്ങുന്നു. ഇത് തെറ്റായ രീതിയിൽ നഖം വെട്ടുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. പിന്നെ നഖത്തിൻ്റെ വളർച്ച ത്വരിതഗതിയിലായിരിക്കുന്ന കൗമാരപ്രായക്കാരിലും നഖം വൃത്തിയായി സൂക്ഷിക്കാതെ ചെയ്യുന്നവരിലും ഒക്കെ ഈ കുഴിനഖവും അതിനോടനുബന്ധിച്ചുള്ള രോഗാണുബാധയും വരാം. എന്താണ് കുഴിനഖത്തിൻ്റെ പ്രശ്നം എന്നല്ലേ? അടിക്കടി രോഗാണുബാധ ഉണ്ടാകുക, വശങ്ങളിൽ പഴുപ്പുണ്ടാകുക, ആ മാംസത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്ന നഖം ചെന്ന് നിൽക്കുന്ന ഭാഗത്ത് അഴുക്ക് അടിഞ്ഞ് അവിടെ ആബ്സസ്സായി മാറുക തുടങ്ങിയ പ്രശ്നങ്ങളാണ് സാധാരണക്കാരിൽ ഉണ്ടാകുന്നത്. എന്നാൽ കുഴിനഖം ഒരു പ്രമേഹ രോഗിയിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെയധികം പ്രശ്നമുണ്ടാക്കും. ആദ്യത്തെ പ്രശ്നം, പ്രമേഹ രോഗിക്ക് സ്പർശനശേഷി ഇല്ലാത്തത് കൊണ്ട് ഈ രോഗാണുബാധ ഉണ്ടാകുന്നതും പഴുപ്പ് വരുന്നതും ഒന്നും അറിയാതെ പോവുകയും വളരെ താമസിച്ച് അത് കണ്ടുപിടിക്കപ്പെടുമ്പോൾ പഴുപ്പ് വളരെയധികം ബാധിക്കുകയും അത് നഖത്തിൻ്റെ ആയുസ്സിനെ തന്നെ ബാധിക്കുകയും ചിലപ്പോൾ വിരൽ തന്നെ നഷ്ടമാവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, രക്തഓട്ടക്കുറവുള്ള വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് ആ വിരലിലെ രക്തഓട്ടം നഷ്ടപ്പെടാനും ഗാംഗ്രീൻ എന്ന അവസ്ഥ വരാനും സാധ്യതയുണ്ട്. എന്താണ് ഈ നഖം കുഴിനഖമായി വളരുമ്പോൾ ഉണ്ടാ പ്രശ്നം എന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതിൽ രോഗാണുബാധയും ഇൻഫെക്ഷനും തന്നെയാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നഖത്തിൻ്റെ അടിവശത്ത് ഗൗരവമായി പഴുപ്പ് കെട്ടിയാൽ ആ പഴുപ്പിനെ പുറത്തു പോകാൻ കഴിയാതെ കട്ടിയുള്ള നഖം തടസ്സമാവുകയും പഴുപ്പ് പിന്നിലേക്ക് ബാധിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അതിനെ സബ് അങ്ക്വൽ ഇൻഫെക്ഷൻ എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നഖത്തിൽ ദ്വാരം, ഡ്രിൽ ഹോൾ ഇട്ട് ആ പഴുപ്പിനെ നീക്കം ചെയ്യേണ്ടി വരാം. നഖത്തിനെ ഇളക്കി മാറ്റേണ്ടി വരാം. ത്രികോണാകൃതിയിൽ നഖത്തിൻ്റെ ചുവട്ടിൽ ഒരു മുറിവുണ്ടാക്കി പഴുപ്പ് ഡ്രെയിൻ ചെയ്യേണ്ടി വരാം. ഇനി കുഴിനഖത്തിൻ്റെ നിവാരണം അല്ലെങ്കിൽ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, വിരലുകൾ വൃത്തിയായി സൂക്ഷിക്കുക, നഖം ശരിയായ രീതിയിൽ മുറിക്കുക. പറ്റെ മുറിച്ച് ഒരു ചന്ദ്രക്കലയുടെ ആകൃതിയിലാക്കാതെ ചതുരാകൃതിയിൽ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ അല്പം നഖം മുന്നോട്ട് വിട്ടിട്ട് മുറിച്ചാൽ നഖത്തിന് മുന്നോട്ട് വളരാൻ തടസ്സമുണ്ടാവുകയില്ല, കുഴിനഖം വരാനുള്ള സാധ്യത കുറയുന്നു. ഇനി കുഴിനഖം വന്നു കഴിഞ്ഞ് വീണ്ടും വീണ്ടും ഇത് വരികയാണെങ്കിൽ നമുക്ക് നഖം നീക്കം ചെയ്യേണ്ടി വരും. നഖം നീക്കം ചെയ്യേണ്ടത് ചിലപ്പോൾ ആ നഖം നീക്കം ചെയ്തിട്ട് പിന്നെ ശരിയായ രീതിയിൽ നഖം വെട്ടി സൂക്ഷിച്ചാൽ വരാതിരിക്കാം. പക്ഷേ വീണ്ടും വരാൻ സാധ്യതയുള്ളവർക്ക് നഖം നീക്കം ചെയ്തതിന് ശേഷം ആ നഖത്തിൻ്റെ ജെർമിനൽ ലെയർ അല്ലെങ്കിൽ കുരുന്നിനെ പൂർണ്ണമായി നശിപ്പിച്ച്, അതായത് ഫീനോൾ പോലെയുള്ള ദ്രാവകങ്ങൾ കൊണ്ട് അതിനെ നശിപ്പിച്ചതിന് ശേഷം നഖം വളരാതെ, വീണ്ടും വളരാതെ ഉള്ള അവസ്ഥ ഉണ്ടാക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ കുഴിനഖം നിസ്സാരമായി തോന്നുമെങ്കിലും വിരലിൻ്റെയും പാദത്തിൻ്റെയും സംരക്ഷണം, നഖങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങിയവ കൊണ്ട് അതിനെ തടയാൻ കഴിയും. അങ്ങനെ ഉണ്ടായാൽ കൃത്യമായ ചികിത്സ നൽകി അതിനെ ഗുരുതരമാകാതെ നോക്കേണ്ടതാണ്. ഇനി അടുത്ത മറ്റൊരു വിഷയമായി ഞായറാഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറര വരെ. ഫിസിഷ്യൻ ഡോക്ടർ രാധാകൃഷ്ണൻ രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ. ഡോക്ടർ സതീഷ് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് വരെ. ഡോക്ടർ ഇനീഷ് വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ. Family medicine doctor M Sivakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight or nine four nine five four seven two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
കുഴിനഖം കാരണം നഖത്തിന് ചുറ്റും ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരും വരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.